നമസ്കാരം. പള്ളിക്കൽ സുനിൽ ഭാഗവത യാത്രയുമായി സഞ്ചരിക്കുന്ന ഒരു വിനീതനായ പ്രവർത്തകൻ. മള്ളിയൂർ തിരുമേനി തൃപ്പാദങ്ങളാണ് എൻ്റെ ഗുരുനാഥൻ. ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ഈശ്വരീയ ദർശനത്തിൻ്റെ ഒരു മഹത്വത്തെ അറിയിക്കാനാണ്. ബ്രഹ്മദേവനെക്കുറിച്ചുള്ള ഒരു വലിയ കൃതിയുടെ അറിയിപ്പ് ലഭിച്ചപ്പോൾ എനിക്ക് വാസ്തവത്തിൽ വളരെ ചരിതാർത്ഥ്യം തോന്നി. മഹാവിഷ്ണു ഭഗവാന്റെയും ശ്രീശങ്കര ഭഗവാന്റെയും ഒക്കെ കൃതികൾ നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിലും വിശ്വകർമാവിനെക്കുറിച്ചുള്ള ഒരു കൃതി ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ പരിചയപ്പെടുന്നത്. പ്രപഞ്ച സൃഷ്ടാവിനെക്കുറിച്ചുള്ള ഒരു സൃഷ്ടി നമുക്ക് പരിചയപ്പെടുത്തുക എന്നത് ഒരു വലിയ കർത്തവ്യം തന്നെയാണ്. ഈശ്വരീയ ധർമ്മത്തിൻ്റെ ആ മഹത്വത്തിന് ആധാരമായ കൃതി തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ പ്രസാദ് ആചാര്യ ബ്രഹ്മനാദോപാസകൻ ഗായകനും ഒക്കെയായ കാവ്യ ഉപാസകനായ ശ്രീ Panachikkad Sadasivan അവർക്ക് നൽകുകയും അദ്ദേഹം അത് കാവ്യ രൂപത്തിൽ രാമായണം പോലെ, മഹാഭാരതം പോലെ, ഭാഗവതം പോലെ എന്ന് പറയാവുന്ന തലത്തിൽ തന്നെ 24 കാണ്ഡങ്ങളായി 10 വൃത്തങ്ങളിൽ കാവ്യരൂപത്തിൽ രചിച്ചിരിക്കുന്നു എന്നത് ഒരു വലിയ കാര്യമാണ്. ബ്രഹ്മഭഗവാന്റെ 10 കൈകളെ 10 വൃത്തങ്ങളാക്കി സങ്കല്പിച്ചുകൊണ്ടാണ് 24 കാണ്ഡങ്ങൾ രചിച്ചത് എന്നതും നമുക്ക് വളരെ സ്മരണീയമായി ഓർക്കാവുന്ന ഒരു തത്വമാണ്. പുതിയ കൃതികൾ ഭഗവാന്റെ സങ്കല്പത്തിൽ അതിൻ്റെ കാവ്യഭംഗികൾക്ക് കുറവ് വരാതെ സമൂഹത്തിൽ നൽകുക എന്ന ഒരു വലിയ ദൗത്യമാണ് ഇതിലൂടെ നിർവഹിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇത് ലോകത്തിന് ഒരു വലിയ സംഭാവനയാണ്. കാലാകാലങ്ങളിൽ ഋഷീശ്വരന്മാരുടെ അനുഗ്രഹത്തോടുകൂടി 33 കോടി ദേവതകളുടെ കൃപയോടുകൂടി ഓരോ കൃതികൾ സമൂഹത്തിലെത്തുമ്പോൾ അതിന് താല്പര്യമുള്ളവർ അതിൻ്റെ ഉപാസനാഭാവത്തിൽ അതിനെ സ്വീകരിച്ച് അവരുടെ മസ്തിഷ്കവും മനസ്സും ഭഗവാനുമായി ബന്ധപ്പെടുത്തി ഈശ്വരീയ തരംഗങ്ങളായി സമൂഹത്തിൽ ആവിഷ്കരിക്കുന്നത് ഒരു പ്രപഞ്ച നിയമമാണ്. അതിന് ചിലരെ ഈശ്വരൻ നിയോഗിക്കപ്പെടുന്നു. ആരാമത്തിലെ പുഷ്പത്തിൻ്റെ സുഗന്ധവും തേനും ആസ്വദിക്കാൻ വണ്ടുകളെത്തുന്നത് പോലെ കലിയുഗത്തിൽ ഈ വലിയ കൃതിയുടെ വൈശിഷ്ട്യങ്ങൾ മനസ്സിലാക്കി ധാരാളം ആധ്യാത്മിക പ്രവർത്തകർ ജാതി, മത, വർഗ, വർണ്ണ, കക്ഷി, രാഷ്ട്രീയ ഭേദമന്യേ ഈ ഗ്രന്ഥത്തിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല.
വളരെ കുറച്ച് സമയമെടുത്ത് ഓരോ കാണ്ഡത്തിലെയും പ്രധാന ഭാഗങ്ങൾ ഒന്ന് നോക്കിയപ്പോൾ എല്ലാ ഈശ്വരന്മാരെക്കുറിച്ചും ഗുരുക്കന്മാരെക്കുറിച്ചും അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നത് സ്തുത്യർഹമായ ഒരു വസ്തുതയാണ്. ഈശ്വരീയ തരംഗങ്ങളുടെ വൈശിഷ്ട്യങ്ങൾ കാലാകാലങ്ങളിൽ മനസ്സിലാക്കി അതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനും സ്മരിക്കുവാനുമൊക്കെ മനുഷ്യർക്ക് കിട്ടുന്ന അവസരങ്ങളാണല്ലോ ഒരു മനുഷ്യനെ ഈശ്വരതലത്തിലേക്ക് ഉയർത്തുന്നത്. അമ്മയും അച്ഛനും ഗുരുവും കഴിഞ്ഞേ ഈശ്വരന് സ്ഥാനമുള്ളൂ എന്ന ഭാരതത്തിൻ്റെ തത്വം ലോകം മുഴുവൻ അംഗീകരിക്കുമ്പോഴും ആ ഈശ്വരീയ ദർശനത്തെ വളരെ സ്മരണീയമായ ഘടനകളിലൂടെ ഈ കാണ്ഡങ്ങളിലൂടെ ആവിഷ്കരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നത് സ്തുത്യർഹമായ ഒരു വസ്തുതയായി ഞാൻ കാണുന്നു. ഈ ഗ്രന്ഥത്തെ എല്ലാവരും സ്വീകരിക്കുകയും ആ ഗ്രന്ഥത്തിലെ ഓരോ കാവ്യശകലങ്ങളും വായിച്ച് സൃഷ്ടിദേവൻ്റെ സൃഷ്ടിയുടെ വൈശിഷ്ട്യത്തെ കൂടുതൽ മനസ്സിലാക്കുവാനും അറിയാനും അനുഭവിക്കാനും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ എന്ന് പറയുന്ന ത്രിമൂർത്തികളിൽ ഒന്നാമനായി എന്നും പരിഗണിക്കപ്പെടുന്ന സരസ്വതീ ദേവി സാന്നിധ്യം കൊണ്ട് ഈശ്വരീയ സങ്കല്പത്തിൽ അനുഗ്രഹിച്ചിട്ടുള്ള ബ്രഹ്മദേവനെക്കുറിച്ചുള്ള ഈ കൃതി ലോകത്തിനൊരു മുതൽക്കൂട്ടായി മാറട്ടെ. ഈശ്വരീയമായ ആ ധർമ്മത്തിൻ്റെ വൈശിഷ്ട്യത്തെ കൂടുതൽ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു തലമുറ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിൻ്റെ കാവ്യമായ ഭാവനകൾക്ക് കൂടുതൽ ചാരുത പുലർത്തി ശ്രീ Panachikkad Sadasivan ഉം ആ ഗ്രന്ഥത്തെക്കുറിച്ച് പരാമർശിക്കുവാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ബിനുവും ബ്രഹ്മനാദോപാസകനായ മള്ളിയൂർ തിരുമേനിയെക്കുറിച്ചും മള്ളിയൂർ ഗണപതിയെക്കുറിച്ചുമൊക്കെ അനേകം കീർത്തനങ്ങൾ പാടുകയും രചിക്കുകയും ചെയ്തിട്ടുള്ള ശ്രീ Panachikkad Sadasivan എന്നിവർ ത്രിമൂർത്തികളെ പോലെ ഈ വിഷയങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ഈ ഗ്രന്ഥങ്ങളുമായി എത്രയോ കാലങ്ങളായി സഞ്ചരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ സനാതന ധർമ്മത്തിൻ്റെ പോഷക പ്രക്രിയയിൽ പാരായണവും പ്രഭാഷണവും ഒക്കെ കൊണ്ട് സമൂഹത്തിൽ ഈശ്വരീയ തരംഗത്തെ എത്തിക്കുവാൻ കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ ഈ ഗ്രന്ഥത്തോട് എനിക്ക് തോന്നിയ ഒരു അഗാധമായ സ്നേഹവും അടുപ്പവും വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്തതാണ്. ആ കൃതി ലോകം മുഴുവൻ എത്തിക്കുന്നതിനുള്ള ഒരു വലിയ പരിശ്രമത്തിൽ പങ്കാളികളാകാൻ നമുക്കൊക്കെ സാധിക്കുന്നതും തീർച്ചയായും ജന്മ പുണ്യമാണ് എന്ന് കരുതിക്കൊണ്ട് ആ കൃതിയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും വായിക്കുവാനും കേൾക്കുവാനും ഒക്കെയുള്ള ഒരവസരം നമ്മുടെ സമൂഹത്തിന് ഉണ്ടാകാൻ നമുക്കൊക്കെ അണ്ണാറക്കണ്ണനും തന്നാലായതുപോലെ എന്ന നിലയിൽ പ്രവർത്തിക്കുവാൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇതോടൊപ്പം മറ്റൊരു കാര്യവും കൂടിയുള്ളത്, വിശ്വബ്രഹ്മദേവൻ്റെ ശാസ്ത്രീയ കീർത്തനങ്ങൾ, സോപാന സംഗീതം, ഉറക്കുപാട്ട്, മറ്റ് ദേവീദേവന്മാരുടെയൊക്കെ സഹസ്രനാമവും അഷ്ടോത്തര ശതകവും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ആദ്യമായി ബ്രഹ്മദേവനെ കുറിച്ചുള്ള ഒരു അഷ്ടോത്തര ശതകം എന്നിവ കൂടി ഓഡിയോ രൂപത്തിൽ ജനങ്ങളിൽ എത്തിക്കുവാൻ ശ്രീ ബ്രഹ്മോപാസകൻ Panachikkad Sadasivan അവറുകളും ശ്രീ വാകത്താനം ദാസപ്പനും ശ്രമിച്ചിട്ടുണ്ട് എന്നതും ശ്ലാഘനീയമായ പ്രോത്സാഹജനകമായ ഒരു വസ്തുതയാണ്. ഏത് ദേവനെയാണോ ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത് ആ ദേവൻ്റെ സങ്കീർത്തനങ്ങളും കീർത്തനങ്ങളും മഹിമകളുമൊക്കെ വാഴ്ത്താൻ കിട്ടുന്ന അവസരവും വളരെ ശ്രേഷ്ഠമാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. അതും ഈശ്വരീയ രൂപത്തിൽ നമ്മുടെ ഭക്തജനങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കുമാറ് വളരെ ശ്രദ്ധേയമായി ജനങ്ങളിൽ എത്തിക്കുന്നതിനുള്ള ഒരു വലിയ പരിശ്രമവും ഇതോടൊപ്പം ചെയ്തിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾക്കും, ഗ്രന്ഥവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഈ ഓഡിയോ കാര്യത്തിലും ഒക്കെ ഈശ്വരകാര്യങ്ങൾ പറഞ്ഞു നടക്കുന്ന സാധാരണക്കാരിൽ ഒരാളെ പോലെ അതിൻ്റെ പങ്കാളിയാകാൻ, ആ കർമ്മത്തിൽ സംബന്ധിക്കുവാൻ ഒരു ജന്മപുണ്യം പോലെ ഞാനും നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കും എന്ന് പരാമർശിക്കുവാൻ കൂടി ഈ അവസരത്തിൽ പ്രത്യേകം ഈശ്വര സമർപ്പണത്തോടുകൂടി അറിയിക്കുകയാണ്. ഗ്രന്ഥത്തിൻ്റെ ഈശ്വരീയ തരംഗത്തിലുള്ള പ്രചാരണത്തിലും ബ്രഹ്മദേവൻ്റെ ഇത്തരത്തിലുള്ള ഈശ്വരീയ സംഗമ കീർത്തനങ്ങളിലും ഒക്കെ ഒരു സാധാരണ പ്രചാരകനായി, പ്രവർത്തകനായി, അതിൻ്റെ ഈശ്വരീയ ധർമ്മം ജനങ്ങളിൽ എത്തിക്കുന്ന ഒരാളായി നിങ്ങളോടൊപ്പം, ഈ ഗ്രന്ഥത്തോടൊപ്പം, പുണ്യാത്മാക്കളോടൊപ്പം എന്നും ഞാനും ഉണ്ടാവും എന്ന് പരാമർശിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. എല്ലാവർക്കും പ്രത്യേക നമസ്കാരം.